Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ഐശ്വര്യത്തിന്റെയും കാർഷിക സമൃദ്ധിയുടെയും ആഘോഷമായ വിഷുവിനെ വരവേറ്റ് കുളപ്പള്ളി സർവ്വീസ് കോപ്പറേറ്റീവ് ബാങ്ക് നടത്തുന്ന പടക്കച്ചന്തയുടെ ഉദ്ഘാടനം ബുധനാഴ്ച രാവിലെ നടന്നു. വർഷങ്ങളായി വിഷുവിനോടനുബന്ധിച്ച് കുളപ്പള്ളി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ നേതൃത്വത്തിൽ വളരെ തുച്ഛമായ നിരക്കിൽ പ്രദേശവാസികൾക്കായി പടക്കച്ചന്ത ഒരുക്കിയിരിക്കുന്നു. മാലപ്പടക്കം, ഓലപ്പടക്കം, ഗുണ്ട്, അമുട്ട്, തലച്ചക്രം, കമ്പിത്തിരി തുടങ്ങിയവയെല്ലാം ഇവിടെ ലഭ്യമാണ്. പടക്കച്ചന്തയുടെ ഉദ്ഘാടനം കുളപ്പള്ളി service cooperative bank president P Ranjith നിർവഹിച്ചു.
സ്വാഭാവികമായും ഉത്സവകാലങ്ങളായി കഴിഞ്ഞാൽ ഒരു വിലക്കയറ്റം ഉണ്ടാവുക, ഒരു സൃഷ്ടിക്കുന്ന വിലക്കയറ്റം ഉണ്ടാവുക എന്നുള്ളത് ഒരു സർവ്വസാധാരണമാണ്. അപ്പോൾ അതിനെതിരെ അതിനെ ഒരു വിധ ഒരു പരിധിവരെയെങ്കിലും പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി സഹകരണ മേഖലയും ഗവൺമെന്റും എല്ലാം ചേർന്നുകൊണ്ട് കാലാകാലങ്ങളായി ഉത്സവ ചന്തകൾ നമ്മുടെ നാട്ടിൽ നടത്തുന്നത് പതിവാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വർഷങ്ങളായി കുളപ്പള്ളി സർവീസ് ബാങ്ക് നടത്തി വരുന്ന പടക്കച്ചന്ത ഇപ്രാവശ്യവും നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ വളരെ വിലക്കുറവിൽ ജനങ്ങൾക്ക് ഈ വിഷു ആഘോഷിക്കുന്നതിന് വേണ്ടി പടക്കച്ചന്ത നമ്മൾ നടത്തുന്നത്. ഈ പടക്കച്ചന്തയോടൊപ്പം തന്നെ നമ്മൾ സാധാരണ പലചരക്ക് ചന്തകളും വിഷു ചന്ത, ഓണം ചന്ത എല്ലാം നടത്താറുള്ളതാണ്. എന്നാൽ ഇപ്രാവശ്യം നമുക്കെല്ലാം അറിയുന്ന പോലെ അത്തരം ചന്തകൾ നടത്തുന്നതിൽ നിന്നും നമുക്ക് വളരെ വേദനയോടുകൂടി പിന്മാറേണ്ടി വന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ കോടതിയിൽ വരെ ഇലക്ഷൻ കമ്മീഷൻ എല്ലാം ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടി അത്തരം ചന്തകൾ നിർത്താനുള്ളൊരു ശ്രമം നടന്നിട്ടുണ്ട്. എന്നിരുന്നാലും പടക്കച്ചന്തയെങ്കിലും നടത്തി നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് വിഷു നല്ല രീതിയിൽ ആഘോഷിക്കുന്നതിന് വേണ്ടി സഹകരണ മേഖലയും ഗവൺമെന്റും എല്ലാം ചേർന്നുകൊണ്ട് വലിയ ഇടപെടൽ നമ്മുടെ പൊതുവിപണിയിൽ നടത്തിക്കൊണ്ടാണ് ഈ വിഷു മലയാളികൾ ആഘോഷിക്കുന്നത്.
മുൻ പ്രസിഡന്റായ കെ ടി ജോർജ് ആദ്യ പടക്ക കിറ്റ് ഏറ്റുവാങ്ങി. Kolappally service cooperative bank vice president P Abdul Razak, bank secretary K Vinod Menon, Shoranur നഗരസഭാ കൗൺസിലറായ കെ പി പ്രസാദ്, ബാങ്ക് ഡയറക്ടേഴ്സായ ശ്രീനിവാസൻ, പത്മജ, റോജകുമാരി, സുമലത ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സന്നിഹിതരായി. V C V news, Shoranur.